ഇന്ത്യയുടെ സാമ്പത്തിക സിരാ കേന്ദ്രങ്ങളിൽ ഒരു പുതിയ പേര് മുഴങ്ങിക്കേൾക്കുന്നു. അംബാനിയും അദാനിയും വർഷങ്ങളായി ഈ പട്ടികയിൽ മാറ്റമില്ലാത്ത ആധിപത്യം പുലർത്തിയിരുന്ന പേരുകൾ. എന്നാൽ ഇപ്പോൾ അവർക്കിടയിലേക്ക് ഒരു നാൽപ്പത്തിനാലുകാരി കടന്നു വന്നിരിക്കുകയാണ്. വെറും കടന്നുവരവല്ല, കുതിച്ചു കയറ്റം. ആരാണ് ഈ യുവതി? വെറും നാല് പതിറ്റാണ്ട് മാത്രം പ്രായമുള്ളപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ട് അതിസമ്പന്നർക്ക് തൊട്ടു പിന്നിലായി അവർ എങ്ങനെ സ്ഥാനമുറപ്പിച്ചു? രണ്ടേ ദശാംശം എട്ട് നാല് ലക്ഷം കോടി രൂപയുടെ ആസ്തി. കേട്ടാൽ ഞെട്ടുന്ന ഒരു കണക്കാണിത്. ഇന്ത്യൻ I T ലോകത്തെ നയിക്കുന്ന ഈ വനിത രാജ്യത്തെ ഏറ്റവും സമ്പന്നയായ സ്ത്രീ എന്ന പദവിയിലേക്ക് ഒറ്റ രാത്രി കൊണ്ട് ഉയർന്നതല്ല. അത് അവരുടെ കഠിനാധ്വാനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും ഒപ്പം ഒരു മഹാനായ പിതാവിന്റെ വിശ്വാസത്തിന്റെയും കഥയാണ്. വിപണി നിരീക്ഷകർ ഒരേ സ്വരത്തിൽ പറയുന്നു, റോഷ്നി ഇനിയും ശോഭിക്കും. ലോകമെമ്പാടുമുള്ള വനിതാ നേതാക്കൾ പ്രചോദനമാകുന്ന I T വ്യവസായത്തിലെ ചരിത്രം തിരുത്തി എഴുതിയ റോഷ്നി നാടാർ മൽഹോത്ര എന്ന ഈ പ്രതിഭയുടെ അവിശ്വസനീയമായ വളർച്ചയുടെ കഥയിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചതും അറിയേണ്ടതുമായ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലുണ്ട്. അതുകൊണ്ട് ഒരല്പം പോലും മുന്നോട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടിരിക്കുക. റോഷ്നി നാടാർ മൽഹോത്ര ഈ പേരിപ്പോൾ ഇന്ത്യൻ ബിസിനസ് ലോകത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹൂറൂൺ ഇന്ത്യ റിച്ച് ലിസ്റ്റ് പുറത്തു വന്നതോടെയാണ് അവർ വീണ്ടും മാധ്യമ ലോകത്ത് ശ്രദ്ധാകേന്ദ്രമായത്. കേവലം ശ്രദ്ധ നേടുക എന്നതിലുപരി ഇന്ത്യൻ സമ്പന്നരുടെ പട്ടികയിൽ അവർ മൂന്നാം സ്ഥാനത്തെത്തി. ഇതൊരു ചരിത്ര നേട്ടമാണ്. കാരണം ഈ പ്രായത്തിൽ അതും ഒരു വനിത പട്ടികയിൽ ആദ്യം മൂന്ന് സ്ഥാനങ്ങളിൽ ഇടം നേടുന്നത് ഇത് ആദ്യമായിട്ടാണ്. എച്ച് സി എൽ ടെക്നോളജീസിന്റെ ചെയർപേഴ്സൺ ആണ് റോഷ്നി. ഇന്ത്യയിലെ ലിസ്റ്റഡ് I T കമ്പനിക്ക് നേതൃത്വം നൽകുന്ന ആദ്യ വനിത എന്ന ചരിത്രപരമായ ബഹുമതിയും അവർക്കാണ് സ്വന്തം. ഇന്ത്യയിലെ I T വ്യവസായത്തിന്റെ വളർച്ചയിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ഒരു സ്ഥാപനത്തെയാണ് ഈ യുവ നേതാവ് ഇന്ന് നയിക്കുന്നത് എന്ന് ഓർക്കണം. അവരുടെ ആസ്തി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏകദേശം രണ്ടേ ദശാംശം എട്ട് നാല് ലക്ഷം കോടി രൂപ. ഇത് ഈ റോഷ്നി ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നയായ വനിതയാക്കി മാറ്റുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് റോഷ്നി നാടാർ ജനിച്ചത്. എച്ച് സി എൽ ഗ്രൂപ്പ് സ്ഥാപകൻ ശിവ് നാടാറിന്റെ ഏക മകളാണ് അവർ. ഡൽഹിയിലായിരുന്നു റോഷ്നിയുടെ ബാല്യവും വിദ്യാഭ്യാസവും. വാസൻ വാലി സ്കൂളിൽ നിന്നുള്ള പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം അവരുടെ ആദ്യത്തെ കരിയർ സ്വപ്നം ടെക് ലോകത്തായിരുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. റോഷ്നിക്ക് മാധ്യമ പ്രവർത്തകയാകാനായിരുന്നു ആഗ്രഹം. ആ അവർ ആ ആഗ്രഹം സഫലീകരിക്കുകയും ചെയ്തു. Sky News, C N N ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിൽ അവർ ജോലി ചെയ്തിട്ടുണ്ട്. എന്നാൽ വിധി അവർക്കായി മറ്റൊരു പാതയാണ് ഒരുക്കി വെച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ I T കമ്പനികളിൽ ഒന്നിന്റെ തലപ്പത്തെത്തുക എന്ന നിയോഗം. കെല്ലോഗ് സ്കൂൾ ഓഫ് മാനേജ്മെന്റിൽ നിന്ന് ബിരുദം നേടിയത് അവരുടെ ബിസിനസ് ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി. ഉയർന്ന വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷമാണ് അവർ കുടുംബ ബിസിനസ്സായ എച്ച് സി എല്ലിലേക്ക് എത്തുന്നത്. എച്ച് സി എല്ലിൽ റോഷ്നി പ്രവേശിച്ച ശേഷം കാര്യങ്ങൾ അതിവേഗം മാറി മറിഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ അവർ കമ്പനിയുടെ സിഇഒ അഥവാ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ പദവിയിലെത്തി. പിതാവ് ശിവ് നാടാർ തന്റെ മകളുടെ കഴിവിൽ അർപ്പിച്ച വിശ്വാസം എത്ര വലുതായിരുന്നു എന്ന് ഈ തീരുമാനം വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ എച്ച് സി എൽ ടെക്നോളജീസിന്റെ സ്ഥാപകനും ചെയർമാനുമായിരുന്ന ശിവ് നാടാർ ആ കസേര മകൾക്ക് കൈമാറി. അദ്ദേഹം സ്ഥാനമൊഴിയുകയും റോഷ്നി കമ്പനിയുടെ ചെയർപേഴ്സൺ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. ഈ കൈമാറ്റം വെറുമൊരു സ്ഥാനക്കയറ്റം മാത്രമല്ല.
മാത്രമായിരുന്നില്ല, അത് ഇന്ത്യൻ കോർപ്പറേറ്റ് ചരിത്രത്തിലെ ഒരു സുപ്രധാന നിമിഷം കൂടിയായിരുന്നു. റോഷ്നി നേതൃത്വം ഏറ്റെടുത്തതോടെ കമ്പനി വിപുലീകരണത്തിന് പുതിയ വേഗത കൈവരിച്ചു. I T സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന എച്ച് സി എൽ പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിലും ആഗോളതലത്തിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിലും ഊന്നൽ നൽകി. പുതിയ സാങ്കേതിക വിദ്യകളിലും ഇന്നൊവേഷനുകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കമ്പനിയെ ഭാവിയിലേക്ക് സജ്ജമാക്കുന്നതിൽ റോഷ്നി വഹിക്കുന്ന പങ്ക് വളരെ നിർണായകമാണ്. റോഷ്നിയുടെ സമ്പത്തിൽ അതിവേഗ വളർച്ചയുണ്ടായതിന് പിന്നിൽ ഒരു സുപ്രധാന സംഭവം കൂടിയുണ്ട്. പിതാവ് ശിവ് നാടാർ തന്റെ കൈവശമുള്ള എച്ച് സി എല്ലിന്റെ നാൽപ്പത്തിയേഴ് ശതമാനം ഓഹരികൾ മകൾക്ക് ദാനം ചെയ്തു. ഈ ചരിത്രപരമായ ഓഹരി കൈമാറ്റമാണ് റോഷ്നിയുടെ ആസ്തി കുത്തനെ ഉയരാനും ഇന്ത്യൻ സമ്പന്നരുടെ പട്ടികയിൽ ആദ്യ സ്ഥാനങ്ങളിൽ എത്താനും കാരണമായത്. ഇതൊരു പിതാവ് മകളിൽ അർപ്പിച്ച വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ സാക്ഷ്യവുമാണ്. ഒരു കുടുംബ ബിസിനസ് അടുത്ത തലമുറയിലേക്ക് കൈമാറുമ്പോൾ ഉണ്ടാകുന്ന വെല്ലുവിളികളെ റോഷ്നി സമർത്ഥമായി നേരിട്ടു. I T വ്യവസായത്തിന്റെ ചലനാത്മകതയും സാമ്പത്തിക രംഗത്തെ ഏറ്റക്കുറച്ചിലുകൾക്കിടയിലും കമ്പനിയെ സ്ഥിരതയോടെ മുന്നോട്ട് നയിക്കാൻ അവർക്ക് കഴിഞ്ഞു. ബിസിനസ് ലോകത്ത് മാത്രമല്ല, സാമൂഹിക സേവന രംഗത്തും റോഷ്നി നാടാർ മൽഹോത്ര സജീവമാണ്. ശിവനാടാർ ഫൗണ്ടേഷൻ മുഖേന അവർ സന്നദ്ധ സേവന രംഗത്ത് ശ്രദ്ധേയമായ സാന്നിധ്യമാണ്. വിദ്യാഭ്യാസ രംഗത്താണ് ഫൗണ്ടേഷൻ പ്രധാനമായും ശ്രദ്ധയൂന്നുന്നത്. മികച്ച വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി സ്ഥാപനങ്ങളും പദ്ധതികളും ഈ ഫൗണ്ടേഷൻ നടത്തുന്നുണ്ട്. റോഷ്നിയുടെ വ്യക്തിപരമായ താല്പര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അവരൊരു ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ച വ്യക്തിയുമാണ്. അതും ഒരു കൗതുകകരമായ കാര്യമാണ്. ബിസിനസ് ലോകത്തെ തിരക്കുകൾക്കിടയിലും കലയോടുള്ള അവരുടെ സ്നേഹം ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പത്തിലായിരുന്നു റോഷ്നിയുടെ വിവാഹം. ഭർത്താവ് Shikhar Malhotra H C L health കെയറിന്റെ vice ചെയർമാനാണ്. അവർക്ക് രണ്ട് ആൺമക്കളുമുണ്ട്. റോഷ്നി നാടാർ മൽഹോത്രയുടെ പ്രഭാവം ഇന്ത്യയിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. ലോകമെമ്പാടുമുള്ള പ്രമുഖ ബിസിനസ് പ്രസിദ്ധീകരണങ്ങൾ അവരുടെ കഴിവിനെ അംഗീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ലോകത്തെ ഏറ്റവും കരുത്തരായ വനിതകളുടെ ഫോബ്സ് പട്ടികയിൽ അവർ ഇടം പിടിച്ചിരുന്നു. ഇത് ഒരു ഇന്ത്യൻ വനിതാ നേതാവ് എന്ന നിലയിൽ അവർക്ക് ലഭിച്ച വലിയ അംഗീകാരമാണ്. അവരുടെ നേതൃത്വ പാടവം, സാമ്പത്തിക കാര്യങ്ങളുടെ ദീർഘവീക്ഷണം, സാമൂഹിക പ്രതിബദ്ധത എന്നിവയെല്ലാം ലോക ബിസിനസ് സമൂഹത്തിന്റെ പ്രശംസ പിടിച്ചുപറ്റി. I T വ്യവസായത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ റോഷ്നി വഹിക്കുന്ന പങ്ക് ചെറുതല്ല. മുകേഷ് അംബാനിക്കും ഗൗതം അദാനിക്കും തൊട്ടു പിന്നിലായി ഇന്ത്യയിലെ മൂന്നാമത്തെ സമ്പന്നയായി റോഷ്നി നാടാർ എത്തുമ്പോൾ വ്യവസായ ലോകം അവരെ ഉറ്റുനോക്കുകയാണ്. പട്ടികയിലെ ആദ്യ പത്ത് പേരുകളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും റോഷ്നി നാടാർ തന്നെയാണ്. അവരുടെ നേട്ടം കേവലം വ്യക്തിപരമായ സമ്പത്തിന്റെ കണക്കുകൾക്കപ്പുറമാണ്. ഇന്ത്യയിലെ I T രംഗത്ത് പ്രത്യേകിച്ചും വനിതാ നേതൃത്വത്തിന് ഈ നേട്ടം നൽകുന്ന ഒരു പ്രചോദനം വളരെ വലുതാണ്. ഏതൊരു സ്ത്രീകൾക്കും എത്തിപ്പിടിക്കാനാവുന്നതാണ് ബിസിനസ് ലോകത്തെ ഉന്നതങ്ങളെന്ന് റോഷ്നി തെളിയിച്ചു. വിപണി നിരീക്ഷകരുടെ വിലയിരുത്തൽ യാഥാർത്ഥ്യമാവുക തന്നെ ചെയ്യും. റോഷ്നി നാടാർ മൽഹോത്ര ഇനിയും ശോഭിക്കും. ഇന്ത്യയുടെ I T ലോകത്തെ കടുത്ത വലിയ കുതിപ്പിന് അവർ നേതൃത്വം നൽകുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. റോഷ്നി നാടാർ മൽഹോത്രയുടെ ഈ അവിശ്വസനീയമായ നേട്ടത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇന്ത്യൻ ബിസിനസ് ലോകത്തെ അവരുടെ ഭാവി മുന്നേറ്റങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. കൂടുതൽ ബിസിനസ് സ്റ്റോറികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk I B N Malayalam.